അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഏവർക്കും വള്ളക്കടവ് മുസ്ലിം ജമാഅത്തിന്റെ ഈദുൽ അദ്ഹ ആശംസകൾ. ത്യാഗം, സഹനം, സഹിഷ്ണുത കൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജയിക്കാനും കീഴടക്കാനും കഴിയുമെന്ന് തെളിയിച്ച ഓർമ്മകൾ അയവിറക്കുന്നതാണ് ഈദുൽ അദ്ഹ. ഇന്നത്തെ ലോകക്രമത്തിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് മുന്നേറുന്ന ആയിരങ്ങൾ സ്വന്തം അരികത്ത് മരണപ്പെട്ടിട്ടും നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടും കീഴടങ്ങാതെ പോരാടുന്ന ഗസയിലെയും ഫലസ്തീനിലെയും സഹോദരങ്ങളോട് ഈ ദിനത്തിൽ നമുക്ക് മനസ്സ് ചേർത്ത് വയ്ക്കാം. വള്ളക്കടവ് മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷവും ഈദുൽ അദ്ഹ നിസ്കാരത്തിന് ഒത്തുകൂടിയവർ ആയിരങ്ങളാണ്. വളരെ ശാരീരികമായ അവശതകളുണ്ടായിട്ടും ബഹുമാനപ്പെട്ട ചീഫ് ഇമാം ഹാഫിള് അബ്ദുൽ ഗഫാർ മൗലവി അവർകൾ ഇന്ന് പെരുന്നാൾ സന്ദേശം നൽകാൻ ഇവിടെ എത്തി എന്നുള്ളതും ഇന്നത്തെ പ്രത്യേകമായ ഒരു അനുഭവമാണ്. നമ്മുടെ ജമാഅത്തിൽ പതിവുള്ള സംഘടിതമായി നമ്മൾ നടത്തുന്ന ഉലുഹിയത്ത് നാളെ രാവിലെ മുതൽ ആരംഭിക്കും. ഉലുഹിയത്തിൽ പങ്കാളികളായ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ മഹല്ലിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ നിരവധി പേർ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പോയി അതിൻ്റെ അവസാനത്തെ കർമ്മങ്ങളിലാണ് അവരേവരുമുള്ളത്. അവർക്കും ലോകത്തങ്ങോളം ഇങ്ങോളം വിശ്വ സാഹോദര്യത്തിൻ്റെ വിശ്വവിശ്വാസികളുടെ സംഗമവേദിയായ പരിശുദ്ധ ഹജ്ജിൻ്റെ അമലുകൾ പൂർത്തിയാക്കുന്ന മുഴുവൻ സഹോദരങ്ങളുടെയും ഹജ്ജ് അള്ളാഹു കബൂൽ ചെയ്യുകയും അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകുകയും അവരെല്ലാം എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാക്കി യഥാർത്ഥ വിശ്വാസികളായി വിജയികളായി അള്ളാഹു ആക്കി തീർക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദുൽ അദ്ഹ ആശംസിക്കുന്നു, അവസാനിപ്പിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.